बोलो महात्मा गांधी की! बोलो भारत माता की! बोलो भारत माता की! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Suresh Kumar, Romy P Devasya, Saleem Thekkattil, K D Praveen, Thomas Kaippananikkal, M Vinod, P Krishnankutty, Aneesh Antony, M V Anil Babu, V R Sujith തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഘോഷിക്കുകയാണ്. ലോക സമാധാനത്തിന് വേണ്ടി അഹിംസയും സത്യത്തിന്റെ പാതയും മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിന് സമാധാനപരമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ നേടാൻ കഴിയും, സ്വാതന്ത്ര്യം നേടാൻ കഴിയും, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് തെളിയിച്ച മഹാത്മാവാണ് ഗാന്ധിജി. അദ്ദേഹം ഇന്ത്യയുടെ മാത്രം രാഷ്ട്രപിതാവല്ല, ലോകത്തിന്റെ മുഴുവൻ ഗുരുനാഥനാണ്, ലോകത്തിന്റെ മുഴുവൻ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ലോകത്തിന്റെ ദക്ഷിണാഫ്രിക്കയിലും അതുപോലുള്ള അധസ്ഥിതരായിട്ടുള്ള അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുമൊക്കെ സ്വാതന്ത്ര്യത്തിന്റെ പാതയിലൂടെ രക്ഷപ്പെട്ടത് എന്ന് നമുക്കറിയാം. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയും കാൽനടയായി നഗ്നപാദനായി സഞ്ചരിച്ച ആളാണ് ഗാന്ധി. ആ ഗാന്ധിജിയുടെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനും അതുപോലെ ഇന്ത്യയിലെ അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി 100 വർഷം കഴിയുമ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് ഊർജ്ജസ്വലത നൽകാനുമുള്ള പരിപാടി എന്ന നിലയിൽ കെപിസിസി ആവിഷ്കരിച്ച 25,000 വാർഡുകളിലെ പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ഈ പരിപാടി സന്തോഷപൂർവ്വം നടത്തുകയാണ്. ഗാന്ധിജിയുടെ സന്ദേശം, ഗാന്ധിജിയുടെ ജീവിതം, ഗാന്ധിജിയുടെ പ്രവൃത്തി. അദ്ദേഹം പറഞ്ഞത് "എൻ്റെ പ്രവൃത്തിയാണ് എൻ്റെ സന്ദേശം". അതുപോലെ ഗാന്ധിജി ഒരു പ്രധാനമായ സന്ദേശം നൽകിയത്, ഗാന്ധിജി പറഞ്ഞത് "do and dye" എന്ന് പറഞ്ഞ 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ, ആ സമരത്തിലാണ് നമ്മൾ ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള സമര പരിപാടികൾ കാണിച്ചു കൊടുത്തത്.
Sona Gold Diamonds and Jewellers.
കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, ആലക്കോട്, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.